ഹായ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഞാനൊരു മൈക്ക് മേടിച്ചു കേട്ടോ, പുതിയൊരു മൈക്ക് മേടിച്ചപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ റോഡ് പണി തുടങ്ങി കേട്ടോ. അപ്പോൾ സൈഡ് വാളൊക്കെ കെട്ടി ഒരു കോൺക്രീറ്റൊക്കെ ചെയ്ത്, അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമ്മൾ റോഡ് കോൺക്രീറ്റ് ചെയ്യും. ഇവിടെ ഒരു പാലമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷവും ഒക്കെ ആയിട്ട് നമുക്കിന്ന് ഈ വീഡിയോ തുടങ്ങാം. അപ്പം വീഡിയോയിലേക്ക് പോകാം. റെഡി. അപ്പോൾ എന്തായാലും നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ മൈക്ക്. പിന്നെ അതിൻ്റെ കൂടെ വെക്കാനൊരു കണക്ടറും സംഭവമുണ്ട്, നമ്മുടെ ഫോണിൽ വെക്കാനുള്ളതാണ്. പിന്നെ ഒരു ചാർജർ കേട്ടോ, ചാർജറല്ല ചാർജർ കേബിളാണെന്ന് തോന്നുന്നു. ആ അതെ, ചാർജർ കേബിളാണ്. എന്തായാലും ഒരു ചാർജർ കേബിളൊക്കെ ഉണ്ട്, അതിലുള്ള സാധനങ്ങളാണ്. പിന്നെ വേറൊരു അഡാപ്റ്റർ കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും സാധനമാണ് അതിനകത്തുള്ള. എന്തായാലും നമുക്കത് ചാർജൊക്കെ ഇട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ കുറേ നാളായിട്ട് നമ്മളുടെ ഒരു പ്രശ്നമായിരുന്നു നമ്മുടെ ഈ റോഡ്. അപ്പോൾ റോഡ് പണി തുടങ്ങി. അപ്പോൾ ഒരു സൈഡ് വോൾ കെട്ടി കോൺക്രീറ്റ് ചെയ്തിട്ട് പോയി. പിന്നെ ഇനി അടുത്ത് മഴയായതുകൊണ്ട് അവർ കുറച്ച് മണ്ണൊക്കെ അടിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് ഏതുവരെയാണ് കോൺക്രീറ്റ് എന്നറിയില്ല. എന്തായാലും ഈ റോഡ് കോൺക്രീറ്റായി കിടക്കുകയാണ്. അവിടെ ഒരു പാലമുണ്ട്.
അതിൻ്റെ പണി ഉടനെ ചെയ്യുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ആദ്യത്തെ പടിയെന്ന ഇതിൽ കോൺക്രീറ്റൊക്കെ ചെയ്ത് സെറ്റപ്പാക്കി അടിപൊളിയാക്കി. ഇതാണ് നമ്മളെ റോഡ്. ഇതാണിപ്പോൾ എൻ്റെ വീട്, ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്, ഇപ്പോഴത്തെ വീട്. എൻ്റെ പഴയ വീടിൻ്റെ ഒരു വീട് ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇതാണിപ്പോൾ എൻ്റെ വീട്. വേറെ ഒന്നും കേട്ടോ, നമുക്ക് പുതുതായിട്ട് പൈപ്പ് കണക്ഷനൊക്കെ കിട്ടി. ഗവൺമെൻറ്റിൽ നിന്നുള്ള പൈപ്പ് കണക്ഷനൊക്കെ കിട്ടി. അവർ ഇന്നലെ വന്ന് പൈപ്പൊക്കെ ഇട്ട് വീട്ടിൽ പുതിയ പൈപ്പൊക്കെ വെച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ പൈപ്പ് കണക്ഷൻ. പുതിയതായിട്ട് പൈപ്പ് കണക്ഷനൊക്കെ വെച്ചു, ഒരു പൈപ്പൊക്കെ വെച്ചു. ഇനി ബില്ല് വരുമായിരിക്കും. വെള്ളത്തിൻ്റെ ഇത് വന്നില്ല കേട്ടോ, വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുത്തില്ല. എല്ലാവർക്കും കണക്ഷൻ ആദ്യം കൊടുത്തതേ ഉള്ളൂ. എന്തായാലും ഇതാണ് നമ്മുടെ പുതിയ പൈപ്പ് കണക്ഷൻ. ഇതൊക്കെ പിന്നെ അമ്മയുടെ പച്ചക്കറി തോട്ടം കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് പിന്നെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നതുകൊണ്ട് പിന്നൊന്നും നോക്കാനൊന്നും പറ്റിയില്ല, വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറേയൊക്കെ പോയിട്ടോ. ഇതിപ്പം വെള്ളം അടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ആ വെള്ളം നിറഞ്ഞു ടാങ്കിൽ. പിന്നെ കറ്റാർവാഴയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മുകളിൽ കറ്റാർവാഴ, പിന്നെ വഴുതനങ്ങ, ഞവരയില, പിന്നെ ഓർക്കിഡ് പൂ. ഓർക്കിഡാണോ ആന്തോറയാണോ? ആ, പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഒരു വലിയൊരു പിച്ചിയുണ്ട് കേട്ടോ വീടിൻ്റെ ഫ്രണ്ടിൽ, ഒരു പിച്ചിപ്പൂ. പിന്നെ ചെറിയ ചെറിയ ചെടികൾ ഒക്കെ. ഇതെല്ലാം അമ്മയുടെ പരിപാടിയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിക്കാൻ വരാമെന്നല്ലാതെ അത് നോക്കാമല്ലോ. പിന്നെ ഇത് മറ്റേ സർവത്ത് കേട്ടോ, അല്ലേ മേളിൽ നിൽക്കുന്ന അത് സാധനം ഇപ്പം ഇല്ലാന്ന് തോന്നുന്നു, തീർന്നു തോന്നുന്നു, എൻ്റെ സീസൺ കഴിഞ്ഞു തോന്നുന്നു. പിന്നെ ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ, ഇഞ്ചി, മുളക്, വേറെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. എല്ലാം പോയി. എന്നുവെച്ചാൽ വെള്ളമൊന്നും ഒഴിക്കാതെ ചൂടൊക്കെ ആയതുകൊണ്ട് അതൊക്കെ പോയി. പിന്നെ ഒരു മുല്ലയുണ്ട് കേട്ടോ. ഇത് മറ്റേ പാലോട് മേളൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വന്ന മുല്ല, അടിപൊളിയാണ്. ഇത് മറ്റേ 10 മണി പൂ കേട്ടോ. 10 മണിയാകുമ്പോൾ വിരിയുന്ന പൂവുണ്ടല്ലോ, 10 മണി പൂ, അതാ കേട്ടോ.
അച്ഛൻ്റെ വണ്ടി ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ വാഴയൊക്കെ ഉണ്ടായിരുന്നു. ഒരു വാഴ കൊലച്ചിരിക്കുക കേട്ടോ, രണ്ട് വാഴ കൊലച്ചിരിക്കുക കേട്ടോ. മുറിക്കാറായി. പിന്നെ നമ്മളെ കിണർ, രണ്ട് കിണറുണ്ട് കേട്ടോ. ഒരു കിണർ അവിടെയും ഒരു കിണർ ഇവിടെയും. പിന്നെ രണ്ടൊന്ന് പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ വീട്ടിൽ, അതിഥികളാണ്. നമ്മുടെ ലക്സി ലക്സി ലക്സി. ഞങ്ങളെ വീട്ടിനകത്തേക്ക് കയറി. അച്ഛൻ ദാ ഇവിടെ ഇരിപ്പുണ്ട്. രാവിലെ സിദ്ദിഖ് രാജിവെച്ചു. ഇതാണ് ഗൈസ് എൻ്റെ റൂം. മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. മൊത്തം അലമ്പാറ്റ് കിടക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒതുക്കണം. ഷീറ്റൊക്കെ മാറ്റണം. ഇനി അടുക്കളയിലേക്ക് പോവാം. അമ്മ ദാ രാവിലെ ഇവിടെ മുട്ട തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തോന്ന് കാപ്പി?
കടലക്കറിയും അപ്പവും മുട്ടയും.
ആ, ഒരു ഹായ് പറയും.
ഹായ്.
അമ്മ രാവിലെ മുട്ട തൊലിക്കുകയാണ്. കടലക്കറിയും മുട്ടേ. ഓ, അപ്പം എന്താണ് ഗൈസ് എൻ്റെ അടുക്കള.
അപ്പം മുട്ട.
എൻ്റെ അല്ല, നമ്മുടെ അടുക്കള. അമ്മ രാവിലെ, അമ്മ അച്ഛനും കൂടെ രാവിലെ കല്യാണത്തിന് പോകാനായിട്ട് അവർ എല്ലാം ഒക്കെ ഒതുക്കി കറിയും കൂട്ടാനൊക്കെ വെച്ചു. ഇനി അവർ പോയതിന് ശേഷം വേണം എനിക്കിവിടെ ഒന്ന് തകർക്കാൻ. അപ്പോൾ ഇതാണ് ഗൈസ് റൂം. അപ്പം റൂമൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് കാണാം. സമയം 10:30ആയി. ഇതുവരെയ്ക്കും ഞാൻ കാപ്പി കുടിച്ചില്ല. അപ്പം എന്തായാലും നമുക്ക് കാപ്പി കുടിച്ചിട്ട് വരാം. കാപ്പി, ഇന്നത്തെ കാപ്പി എന്ന് പറയുന്നത് കടല അവിച്ചത്, അപ്പം, കാടാമുട്ട, മുട്ടക്കറി. മുട്ടക്കറിയില്ല, മുട്ട, പിന്നെ കടലക്കറിയും സോയയും കൂടെ ഇട്ടുള്ളൊരു. അപ്പം എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം.
എന്നും രാവിലെ 7 മണിയൊക്കെ ആകുമ്പോഴാണ് കഴിക്കുന്നത്. 8 മണിക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് 7 മണിക്കാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ ഏതാണ്ട് പകുതിയായി, ഇനി പകുതിയുണ്ട്. അതോടെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗായ്സ്, അങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ എന്തായാലും പരിപാടികളൊക്കെ ഏറെക്കുറെ എല്ലാം സെറ്റായി. നമ്മളെ 10 മണി പൂക്ക വാടി കേട്ടോ. എല്ലാം കഴിഞ്ഞ് സമയം ഇപ്പം 2 മണിയായി. അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീടൊക്കെ ഒതുക്കി റൂമൊക്കെ ഒതുക്കി. അപ്പോൾ എന്തായാലും അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സമയം ഇപ്പോൾ 2 മണിയായി. അപ്പോൾ നമ്മളൊക്കെ എന്തായാലും ആ ഒതുക്കിയതും പഴയതും പുതിയതും കാണാം, കണ്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇത് ഹോള്, പിന്നെ കുറേ ഫോട്ടോസുണ്ട് അച്ഛൻ്റെയും എൻ്റെ മോളെയും ചേട്ടൻ്റെ ചേട്ടത്തീര, പിന്നെ ഫാമിലി ഫോട്ടോസ്. പിന്നെ ഇവിടെ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. പുതിയ പുതിയ ഡൈനിങ് ടേബിൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ദിവസമായി മേടിച്ചിട്ട്. എന്തായാലും എൻ്റെ ഏറ്റവും ഫേവറേറ്റായ ആന അവിടെ ഉണ്ട് കേട്ടോ, രാമൻ, നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. പുള്ളി ഇവിടെ തന്നെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ മൊത്തം 3 റൂമാണ് കേട്ടോ. 3 റൂം. അത് ചേട്ടൻ്റെ റൂം, ഇത് അച്ഛൻ്റെ അമ്മയുടെ റൂം, ഇത് എൻ്റെ റൂം. അപ്പം എന്തായാലും നമുക്ക് ആ സെറ്റ് ചെയ്തതെല്ലാം രണ്ടടാ. ഇതൊക്കെ വൈഫിൻ്റെ കലാവിരുദ്ധ കേട്ടോ. പുള്ളിക്കാരൊരു ചെറിയൊരു ചിത്രകാരി കൂടെയാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ തന്നെ കലാവിരുതിൽ നല്ല അടിപൊളി ഫ്രെയിമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അതായത് കല്യാണത്തിനൊക്കെ മുമ്പ് പുള്ളിക്കാരോട് പറഞ്ഞ് പുള്ളി ചെയ്തു തന്നതാണ് കേട്ടോ. ഹിമാലയത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി തന്നെ എനിക്ക് ചെയ്തു തന്നതാണ് കേട്ടോ. പിന്നെ ഇതും പുള്ളി തന്നെ ചെയ്ത പണിയാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതെൻ്റെ കമ്പ്യൂട്ടർ അതൊക്കെയാണ് കേട്ടോ. അതെല്ലാം നല്ല അടിപൊളിയാക്കി. അവിടെ നിന്ന് താഴ്ന്ന സാധനങ്ങളെല്ലാം കംപ്ലീറ്റ് മാറ്റി മേളിലിരുന്നെല്ലാം സെറ്റ് ചെയ്തു.
പിന്നെ ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു. പിന്നെ ഇതൊക്കെ എനിക്ക് എൻ്റെ കല്യാണത്തിന് ആ താഴെ ഇരിക്കുന്ന വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ, പിന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ, പിന്നെ എൻ്റെ വാവയുടെ ബർത്ത്ഡേക്ക് കിട്ടിയ ഇത്, പിന്നെ അത് വെഡ്ഡിങ് ആനിവേഴ്സറി കിട്ടിയത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വാവ ഇവിടെ ഇല്ല കേട്ടോ, വാവ വൈഫിൻ്റെ വീട്ടിലാണ്. അപ്പം വാവ മിസ് ചെയ്യാതിരിക്കാനായിട്ട് വാവയുടെ ഒരു പാവ എപ്പോഴും എൻ്റെ അടുത്തുണ്ടാവും. അവളുടെ പാവ രണ്ടെണ്ണം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ താഴെ ഇരുന്ന സാധനങ്ങളെല്ലാം കംപ്ലീറ്റ് ഞാൻ മേളിലേക്കാക്കി. എന്തായാലും അടിപൊളിയായി. ഗൈസ്, വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്കിന്നൊരു സാധനം കിട്ടി. അതായത് ഞാൻ റൂം വൃത്തിയാക്കി പറക്കി ഒതുക്കിക്കൊണ്ടുവന്നപ്പോൾ ഒരു സാധനം കിട്ടി. എൻ്റെ കല്യാണത്തിൻ്റെ ദിവസം കുറിച്ച് എൻ്റെ ആ ഒരു സാധനം ഞാനത് കാട്ടിത്തരാവേ. ദിവസം കൊടുത്തതിൻ്റെയും ദിവസം കുറിച്ചതിൻ്റെയും അതെ മുഹൂർത്തവും സമയവും ദിവസവും ഇതൊക്കെ കേട്ടോ. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആവാറായി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ചവിട്ടി പൊട്ടിക്കുക. ഇപ്പോൾ എൻ്റെ ഈ കണ്ണടഞ്ഞിരിക്കുന്നത് വെയിലടിക്കുന്നതാണ് കേട്ടോ കണ്ണങ്ങനെ ഇരിക്കുന്നത്, അല്ല വേറൊന്നും കൊണ്ടല്ല. പിന്നെ ഇന്ന് എൻ്റെ 2-3 അനിയത്തിമാരുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും many more happy returns of the day, happy birthday to you. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ജന്മദിനാശംസ നേരുന്നു. എന്തായാലും ഞാൻ രാവിലെ പറഞ്ഞില്ല ഒരു സർവത്ത് കാ എന്ന് പറഞ്ഞ ആ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ സാധനം, സർബത്ത്. ഏതാണ്ട് തീരാറായി, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നു, തീർന്നു. അപ്പോൾ കഥം തീർന്നു. അതിൻ്റെ ആ ഒരു ഇത് താഴ്ന്നാണ് കേട്ടോ നേരത്തെ ഞാൻ രാവിലെ കാണിച്ചില്ലേ ആ ഒരു ഇത്. അപ്പം എന്തായാലും ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.